പേളിക്കും ശ്രീനിഷിനും ശേഷം ബിഗ് ബോസിലൂടെ ശ്രദ്ധേയരായ താരങ്ങളാണ് ജാസ്മിൻ ജാഫറും ഗബ്രിയും. ഇരുവരും പ്രണയത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ലെങ്കിലും അടുത്ത സുഹൃത്തുക്കളാണ്. മത്സരത്തിനകത്ത് ഉണ്ടായിരുന്നപ്പോഴുള്ള ശക്തമായ അടുപ്പം ഇപ്പോഴും ജീവിതത്തിൽ കാത്തുസൂക്ഷിക്കുകയാണ്. ഷോ അവസാനിച്ചതിന് ശേഷം യാത്രകൾ പോയിട്ടും മറ്റുമായി തങ്ങളുടെ പുതിയ ജീവിതം ആസ്വദിക്കുകയാണ് താരങ്ങൾ. ഇതിന്റെ പേരിൽ വ്യാപക വിമർശനങ്ങൾ വരാറുണ്ടെങ്കിലും ഗബ്രിയോ ജാസ്മിനോ ഇത്തരം വിവാദങ്ങളോട് പ്രതികരിക്കാറില്ല. ഏറ്റവും പുതിയതായി ഇൻസ്റ്റാഗ്രാമിലൂടെ ഇരുവരും പങ്കുവച്ച വീഡിയോ വൈറലാവുകയാണ്. വിദേശത്തോ മറ്റോ ഇരുവരും പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആയിരുന്നു. ഗബ്രിക്കൊപ്പം ആടിപ്പാടി വളരെ സന്തോഷത്തോടെ നടക്കുന്ന ജാസ്മിനെയാണ് വീഡിയോയിൽ കാണുന്നത്. സിനിമാ സ്റ്റൈലിലുള്ള ഇവരുടെ വീഡിയോ വളരെ പെട്ടെന്ന് ശ്രദ്ധേയമായി. അങ്ങ് ദൂരെ ഒരു ദേശത്ത് ഭൂമിയുടെ ഒരറ്റത്ത് എന്നാണ് വീഡിയോയ്ക്ക് ക്യാപ്ഷനായി നൽകിയത്. സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വീഡിയോ ആണെങ്കിലും അവരുടെ സ്നേഹവും ഐക്യവും കൂട്ടുകെട്ടുമൊക്കെ എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് ഇതിലൂടെ വ്യക്തമാവും. അതുകൊണ്ട് തന്നെ ചില ആശങ്കകൾ അറിയിച്ചുകൊണ്ടുള്ള കമൻറ്റുകളാണ് ഇതിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ വീഡിയോ കാണുമ്പോൾ ശരിക്കും പേടിയാവുന്നു. ഇപ്പോഴുള്ള സ്നേഹം സന്തോഷം നൽകുന്നതാണ്. എന്നാൽ പിന്നീട് ഇടയ്ക്ക് വെച്ച് ഇവർക്ക് പിരിയേണ്ടി വന്നാൽ അത് രണ്ടാൾക്കും സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം എല്ലാ സൗഹൃദങ്ങളും അങ്ങനെയാണ് എന്നാണ് ഒരാൾ കമൻ്റ് ഇട്ടിരിക്കുന്നത്. 3000-ലധികം ആളുകളാണ് ഈ ഒരു കമൻറ്റിന് മാത്രം ലൈക്ക് അടിച്ചിരിക്കുന്നത്. അതായത് അത്രയധികം ആളുകളും ഇതേ അഭിപ്രായക്കാരാണെന്നർത്ഥം. വരും നാളുകളിൽ ഇവരിലെ ഒരാൾ മറ്റൊരാളെ മാറ്റി നിർത്തും. മനഃപൂർവ്വം തന്നെയായിരിക്കും അങ്ങനെ ചെയ്യുക. പിരിയുമെന്ന കാര്യം ഗ്യാരണ്ടിയാണ്. ചിലപ്പോൾ ഗബ്രിയായിരിക്കും ജാസ്മിനോട് സൗഹൃദം അവസാനിപ്പിക്കാൻ പറയുക എന്നിങ്ങനെ നിരവധി കമൻറ്റുകളാണ് താരങ്ങളുടെ വീഡിയോയുടെ താഴെ വരുന്നത്.